ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് അഹമ്മദിലേക്ക് പോകാം കേട്ടോ. ഫെബ്രുവരി 25, 26 എന്ന തീയതികളിൽ കുവൈറ്റ് നാഷണൽ ഡേ ആണ്. അതിനോടനുബന്ധിച്ചുള്ള ലൈറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായിട്ടാണ് ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത്. എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ്. അതിഗംഭീരമായിട്ടുള്ള ലൈറ്റുകൾ അറേഞ്ച്മെൻറ്റാണ് ഇവിടെ കേട്ടോ കാണുന്നത്. സൂപ്പറായിട്ടുണ്ട്. 2026 അടുത്ത ലൈറ്റ്.
சரி, நான் கிளம்புறேன். பாய் பாய்.
ഇനിയുണ്ട് ചേട്ടാ കൊറേ അവിടെയൊക്കെ.
എന്താ പഠിക്കേണ്ട ഒരാൾ കമ്പ്യൂട്ടർ പഠിക്കണം. ആ പഠിപ്പിക്കണ്ട മാഷും കുട്ടികളൊക്കെയാണ് ഇരിക്കണത്. ലാപ്ടോപ്പൊക്കെ വെച്ച് പഠിപ്പിക്കണം. ലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്.
അപാര ലൈറ്റ് അല്ലേ?
അപാര ലൈറ്റ് സിസ്റ്റമാണ് ഇവിടെ. കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ.
ഒന്നുമല്ലല്ലേ, ഇങ്ങനെ കിടക്കല്ലേ.
കിടക്കാണ് കിലോമീറ്ററുകളോളം, ഒന്നും രണ്ട് സ്ഥലത്തല്ലട്ടാ, കിലോമീറ്ററുകളോളമാണ് ഈ ലൈറ്റ്, കിലോമീറ്ററുകളോളം ഉണ്ട്. ഇവിടെ ഭംഗിയുണ്ട് കാണാനായിട്ട് ലൈറ്റുകൾ.
తీస్తావా సాల్వ్?
അടിപൊളിയല്ലേ? ആ എന്ത് ഭംഗിയാണ് നോക്കി അല്ലേ കാണാനായിട്ട്. എന്താ കാണുന്നത്? ചെമ്മീനായി.
ലൈറ്റാ ലൈറ്റ് ലൈറ്റ് ഇങ്ങനെ അധികം എങ്ങും കണ്ടിട്ടില്ല. എത്ര ലൈറ്റ് അറേഞ്ച്മെന്റ് നമ്മളവിടൊക്കെ പള്ളിപ്പെരുന്നാൾ
കണ്ടിട്ടില്ല അല്ലേ? ഇത് കടലാണ്. കടലിലെ ഒരു കടലിനെ കാണിച്ചു ഇവിടെ തെരണ്ടി, ചെമ്മീൻ
പള്ളിപ്പെരുന്നാളിന് ഇല്ലേ, പള്ളിപ്പെരുന്നാളിന് വീടുകളിലൊക്കെ അലങ്കരിച്ചുകൊണ്ടുണ്ട് ഇതേപോലെ ഇങ്ങനെ പാർക്ക് പോലെ.
ഇങ്ങനെ കണ്ടിട്ടില്ല അല്ലേ? ഒരു കടലിന്റെ സൂചിപ്പിച്ചേക്കാണ്. കടലാണിത്, കണ്ടില്ലേ? കടലിലുള്ള വിഭവങ്ങള്, തിമിംഗലം കണ്ടില്ലേ? ഇതൊക്കെ ആ ഒരു കടലിനാണ്.
ആ, പവിഴപ്പുറ്റ്,
ആ പവിഴപ്പുറ്റും
ചെമ്മീൻ.
ചെമ്മീൻ, കപ്പല്.
കപ്പൽ, മീൻ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നല്ല കേട്ടോ, ഒരുപാടുണ്ട്. ഞങ്ങൾ അധികം ഷൂട്ട് ചെയ്തിട്ടില്ല. ഷൂട്ട് ചെയ്തിരുന്നു, പക്ഷേ വീഡിയോ ലെങ്ത്ത് കൂടുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ വളരെ കുറച്ചിട്ടിട്ടുള്ളൂ. പക്ഷേ വീഡിയോയിൽ കാണുന്നതിനേലും അതിഗംഭീരമാണ് കാണാനായിട്ട് ലൈറ്റൊക്കെ. അപ്പോൾ ഇനിയും ഇവിടെ സന്ദർശിക്കാത്ത ആൾക്കാർ പോയിട്ട് ഇവിടെയൊക്കെ ഒന്ന് കാണാൻ, അതിഗംഭീരമായിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്.